ദൈവത്തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഏവർക്കും ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം അറിയിക്കുന്നു. പുതു ദിവസത്തിന്റെ നന്മകൾ ആശംസിക്കുന്നു. ഈ ദിവസത്തിന്റെ ധ്യാനത്തിനായി ആവർത്തന പുസ്തകം പന്ത്രണ്ട് പത്തൊൻപതാമത്തെ വാക്യം, ആവർത്തന പുസ്തകത്തിൽ പന്ത്രണ്ടാം അധ്യായം അതിന്റെ പത്തൊൻപതാമത്തെ വാക്യം, നീ ഭൂമിയിൽ ഇരിക്കുന്നിടത്തോളം ലേവ്യനെ ഉപേക്ഷിക്കാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുക. നീ ഭൂമിയിൽ ഇരിക്കുന്നിടത്തോളം ലേവ്യനെ ഉപേക്ഷിക്കാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുക. ലേവി ഗോത്രത്തെക്കുറിച്ച് ദൈവത്തിന്റെ കരുതലാണ് ഈ വചനത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ആരാണ് ലേവി അല്ലെങ്കിൽ ലേവ്യർ? അതിൻ്റെ ഒരു ഹിസ്റ്ററി നമ്മളൊന്ന് പഠിക്കുവാനായിട്ട്, ചുരുക്കമായി പഠിക്കുവാനായിട്ട് ശ്രദ്ധിച്ചാൽ, ഇസ്രായേൽ എന്നറിയപ്പെട്ട യാക്കോബ്, അബ്രഹാമിന്റെ മകൻ ഇസഹാക്ക്, ഇസഹാക്കിന്റെ മകൻ യാക്കോബ്. യാക്കോബാണ് പന്ത്രണ്ട് ഗോത്രങ്ങളുടെയും പിതാവ്. യാക്കോബിന്റെ പന്ത്രണ്ട് മക്കളാണ് പന്ത്രണ്ട് ഗോത്രമായി അറിയപ്പെടുന്നത്. ഈ യാക്കോബിന് തൻ്റെ ഭാര്യയായ ലേയയിൽ ജനിച്ച മൂന്നാമത്തെ മകനാണ് ആ, ലേവി എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ആ ലേവിയുടെ പിൻതലമുറക്കാരാണ് ലേവി ഗോത്രക്കാർ അല്ലെങ്കിൽ ലേവ്യർ. വചനം പഠിപ്പിക്കുന്നു, ഇസ്രായേൽ ജനത്തെ മിസ്രയീമിൽ നിന്ന് കാനാൻ ദേശത്തിലേക്ക് മോശ മുഖാന്തരം കൊണ്ടുവരുമ്പോൾ ദൈവം മോശയിലൂടെ അരുളി ചെയ്യുന്നുണ്ട്, ലേവി ഗോത്രത്തെ ദൈവത്തിനു വേണ്ടി ശുശ്രൂഷയ്ക്കായി അവരെ വേർതിരിക്കണം എന്നരുളി ചെയ്യുന്നുണ്ട്. യോശുവ മുഖാന്തരം കാനാൻ ദേശത്തിലേക്ക് അവരെ കൊണ്ടുവന്ന് അവരെ അവിടെ പാർപ്പിക്കുമ്പോൾ, പ്രത്യേകിച്ച് പന്ത്രണ്ട് ഗോത്രങ്ങളെയും അവിടെ എത്തിച്ചേരുമ്പോൾ പന്ത്രണ്ട് ഗോത്രത്തിൽ പതിനൊന്ന് ഗോത്രങ്ങൾക്കും ഭൂമി വിഭാഗിച്ചു കൊടുക്കുന്നു, ദേശം വിഭാഗിച്ച് ചിട്ടിട്ട് കൊടുക്കുന്നു. എന്നാൽ ലേവി ഗോത്രത്തിന് ഭൂമി കൊടുക്കുന്നില്ല. ലേവി ഗോത്രത്തിന് ഭൂമി കൊടുക്കാത്തതിന് കാരണം എന്ത് എന്ന് യോശുവയുടെ പുസ്തകം പതി-, പതിമൂന്നാം അധ്യായം അതിന്റെ അവസാന വാക്യത്തിൽ മുപ്പത്തിമൂന്നാം വാക്യത്തിൽ പഠിപ്പിക്കുന്നുണ്ട്. ലേവി ഗോത്രത്തിനോ മോശ ഒരു അവകാശവും കൊടുത്തില്ല. ഇസ്രായേലിന്റെ ദൈവമായ യഹോവ അവരോട് കൽപ്പിച്ചതുപോലെ താൻ തന്നെ അവരുടെ അവകാശം ആകുന്നു. യഹോവയായ ദൈവമാണ് ലേവി ഗോത്രത്തിന്റെ അവകാശം. അവർക്ക് ഈ ഭൂമിയിൽ നിന്ന് ഒരു തന്നെ മണ്ണ് കിട്ടുന്നില്ല, ഭൂമിയിൽ ഓഹരി ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ ഭൂപ്രദേശം ലഭിക്കുന്നില്ല. പകരം ദൈവമാകുന്ന കർത്താവ് അവരുടെ അവകാശമായി അവർക്ക് അവരോട് കൂടെ ഇരിക്കും എന്നുള്ളതാണ് ദൈവത്തിന്റെ വാഗ്ദത്തം. എന്താണ് ലേവ്യർക്കുള്ള പ്രത്യേകത? അവർ ദൈവത്തിന്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടി, ദൈവാലയ ശുശ്രൂഷയ്ക്ക് വേണ്ടി വേർതിരിക്കപ്പെട്ടവരാണ്. പ്രത്യേകിച്ച് ആ മോശയുടെ കാലത്ത്, യോശുവയുടെ കാലത്തും നാം പഠിക്കുമ്പോൾ സമാഗമന കൂടാരത്തിന്റെ എല്ലാ ക്രമീകരണങ്ങൾ ചെയ്യുവാനും ദൈവാലയത്തെ സംരക്ഷിക്കുവാനും ഒപ്പം പുരോഹിതന്മാരെ അവരുടെ ശുശ്രൂഷ ചെയ്യുന്നതിന് വേണ്ടി സഹായിക്കാനും ആരാധനയിലെ സംഗീതത്തിന് നേതൃത്വം കൊടുക്കുവാനും ജനത്തെ ന്യായം പ്രമാ-, ന്യായപ്രമാണം പഠിപ്പിക്കുന്നതിനുമൊക്കെ ലേവ്യരെ ദൈവം തിരഞ്ഞെടുത്തു ഉപയോഗിച്ചിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. പ്രത്യേകിച്ച് രാജാക്കന്മാരുടെ കാലത്തിലേക്ക് വരുമ്പോൾ ദൈവാ ദൈവത്തെ അറിയാതെ ദൈവാലയത്തെ അവഗണിച്ച് ന്യായപ്രമാണത്തെ അവഗണിച്ച് കിടന്ന കാലത്തിൽ നിന്നും ദൈവം ആഗ്രഹിക്കുന്ന പ്രകാരം ന്യായപ്രമാണം ത്തിൽ അധിഷ്ഠിതമായ ഒരു രാജ്യഭരണം ആഗ്രഹിച്ച രാജാക്കന്മാരുടെ കാലത്ത് ആ ജനത്തെ വിശുദ്ധീകരിക്കുവാനായി രാജാക്കന്മാർ കൽപ്പന പുറപ്പെടുവിക്കുമ്പോൾ പ്രത്യേകിച്ച് ചിലയിടങ്ങളിൽ പറയുന്നുണ്ട്, പുരോഹിതന്മാരെക്കാൾ ഉത്സാഹത്തോടെ ലേവ്യർ തങ്ങളെ തന്നെ വിശുദ്ധീകരിക്കുവാനും ആലയത്തിലെ ശുശ്രൂഷകൾ ചെയ്യുവാനും ഉത്സാഹിച്ചു എന്ന് കാണുന്നത് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. പുരോഹിതന്മാരും ഇതേ ലേവി ഗോത്രത്തിൽപ്പെട്ടവരാണ്. എന്നാൽ അഹരോന്റെ പുത്രന്മാരിൽ ആ അവന്റെ പിൻതലമുറക്കാരാണ്. അപ്പോൾ ലേവി ഗോത്രത്തിലെ അഹരോൻ പാരമ്പര്യത്തിൽ വരുന്നവർ പൗരോഹിത്യവും മറ്റുള്ളവർ ആലയ ശുശ്രൂഷയും അല്ലെങ്കിൽ അവരെ ഏൽപ്പിക്കുന്ന ദൈവാലയവുമായുള്ള ബന്ധത്തിലെ ശുശ്രൂഷകളും നിർവഹിക്കേണ്ടവരായിരുന്നു. അത്രത്തോളം പ്രാധാന്യമർഹിക്കുന്ന ഒരു വേല ചെയ്യുമ്പോഴും അവർക്ക് എന്തുകൊണ്ട് ഭൂമി കൊടുക്കുന്നില്ല? അതൊരു ചോദ്യമാണ്. ഈ ഭൂമി, ഈ ലോകത്ത് ജീവിക്കുമ്പോൾ ഭൂമി അവർക്ക് അവകാശമായിട്ടൊരു തുണ്ട് ഭൂമി അത് ആവശ്യമായിരുന്നില്ലേ എന്നുള്ളതൊരു ചോദ്യമാണ്. എന്നാൽ ഇതിൻ്റെ അടുത്തൊരു തലം നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അവർക്ക് ഈ ഭൂമി ലഭിക്കുന്നില്ല എങ്കിൽ പോലും അവിടെ പറയുന്നത് ഇപ്രകാരമാണ്, താൻ തന്നെ അവരുടെ അവകാശമായിരിക്കും, ദൈവമാണ് അവരുടെ അവകാശമായിരിക്കുന്നത്. ഒന്ന് ചിന്തിച്ചു നോക്കിയേ, ഭൂമി ഒരു തുണ്ട് ഭൂമിയാണോ സകല ഭൂമിയെയും സൃഷ്ടിച്ച ദൈവമാണോ? ഏതാണ് വലുത്? അപ്പൊ ഇതാണ് ഈ ലോകത്ത് നാം ജീവിക്കുമ്പോഴും നമ്മുടെ ജീവിതങ്ങളെ ആ ദൈവവുമായുള്ള ബന്ധത്തിൽ നയിക്കേണ്ടുന്നതിന് അടിസ്ഥാനമൊരുക്കുന്നത് ഇതാണ്. ഈ ലോകമാണോ വലുത്, സർവലോകത്തെയും സൃഷ്ടിച്ച ദൈവമാണോ വലുത്? ഇത് ചിന്തിക്കുവാനും തിരിച്ചറിവോടുകൂടെ ജീവിതം നയിക്കുവാനും നാം ശ്രമിച്ചാൽ അനാവശ്യമായിട്ടുള്ള ലോകത്തിലേക്ക് നമ്മെ തന്നെ ഇൻവെസ്റ്റ് ചെയ്യുന്ന, ലോകപ്രകാരം ജീവിക്കുന്ന അപകടകരമായ ജീവിത തലങ്ങളെ ഒഴിവാക്കുവാനായിട്ട് നമുക്ക് കഴിയും. ഈ ലോകത്ത് ഭൂമി വേണ്ട, സുഖ സൗകര്യങ്ങൾ വേണ്ട എന്നതല്ല പറയുന്നത്. ദൈവവചനം പറയുന്നത് പോലെ ഉണ്മാനും ഉടുപ്പാനും ഉണ്ട് എങ്കിൽ മതി എന്ന് വൈപ്പിൻ എന്ന് കർത്താവ് പറയുന്ന പോലെ നമ്മുടെ ജീവിതത്തിൽ ആവശ്യമായുള്ള നന്മകളെ ദൈവം തരുന്നതിൽ തൃപ്തിപ്പെടുത്തു തൃപ്തിപ്പെടുവാനും, എന്നാൽ ആ അമിതമായി സമ്പത്തിൻ്റെയോ ആ വസ്തുവിൻ്റെയോ ലോകത്തിലെ മറ്റനുഭവങ്ങളുടെയോ ആ സ്ഥാനമാനങ്ങളുടെയോ പിന്നാലെ ഓടി ദൈവത്തെ മറക്കുന്ന അപകടത്തെ അതിജീവിക്കുവാനായിട്ട് നമുക്ക് കഴിയും. ഈ കാലഘട്ടത്തിൽ നാം മനസ്സിലാക്കേണ്ടത് ദൈവമായിരിക്കണം നമ്മുടെ അവകാശം. സകലത്തെയും സൃഷ്ടിച്ച സർവാധിപനായ സർവശക്തനായ സർവഭൂമിയുടെയും നാഥനായ ദൈവമായിരിക്കണം നമ്മുടെ അവകാശം. അങ്ങനെയെങ്കിൽ മറ്റൊരു കാര്യം കൂടെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അങ്ങനെ ജീവിക്കുന്നവരോട് ദൈവത്തിനുള്ള കരുതലാണ്, നീ ഭൂമിയിലിരിക്കുന്നിടത്തോളം കാലം അങ്ങനെയുള്ളവരെ, ദൈവത്തിന് വേണ്ടി നിൽക്കുന്നവരെ, ദൈവത്തിൽ സമർപ്പിക്കപ്പെട്ടവരെ ഉപേക്ഷിക്കരുത്.
ദൈവം ആരിലൂടെയെങ്കിലും കരുതും എന്നുള്ളത് ഒരു വാസ്തവമാണ്. അതിലപ്പുറമായി അതിലപ്പുറമായി തിരുവെഴുത്തിന്റെ അങ്ങോളം ഇങ്ങോളം വിശകലനം ചെയ്ത് പഠിച്ചാൽ ദൈവത്തിന് വേണ്ടി ആരൊക്കെ ആത്മാർത്ഥമായി ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുത്തു നിന്നിട്ടുണ്ടോ അവരെയൊക്കെ കരുതുന്നതിന് വേണ്ടി, അവർക്കൊക്കെ ആവശ്യമുള്ളത് നൽകുന്നതിന് വേണ്ടി സർവശക്തനായ ദൈവം തന്നെ നേരിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് പഠിക്കുവാൻ കഴിയുന്നു. ഏലിയാവിന്റെ ജീവിതം പരിശോധിക്കൂ. ഒരു പുരോഹിതനല്ല എങ്കിൽ പോലും, ഒരു ലേവ്യനല്ല, ലേവ്യ ഏത് ഗോത്രം എന്നുള്ളത് വ്യക്തമല്ല, എങ്കിലും തിശ്ബ്യനായ ഏലിയാവ് എന്ന് പറയുമ്പോൾ ആ മനുഷ്യൻ ദൈവത്തിന് വേണ്ടി നിന്നതുകൊണ്ട് കെരീത്ത് തോട്ടിന്റെ കരയിൽ അപ്പവും ഇറച്ചിയും കൊണ്ടുകൊടുക്കുവാൻ ഒരു പക്ഷിയെ, കാക്കയെ ദൈവം നിയമിക്കുന്നുണ്ട്. സാരാഫത്തിലെ വിധവയുടെ വീട്ടിൽ നിന്ന് പോഷിപ്പിക്കുന്നുണ്ട്. ചൂരച്ചെടിയുടെ തണലിൽ കിടക്കുമ്പോൾ തട്ടി ഉണർത്തി ദൂതൻ ആണ് തുരുത്തിയിൽ വെള്ളവും കരൽമേൽ ചുട്ട അടയും കൊടുക്കുന്നത്. അപ്പൊ ദൈവത്തിന് വേണ്ടി നിന്നാൽ ദൈവമാണ് അവരുടെ അവകാശം. ആ ഒരു തലത്തിൽ ജീവിതം നയിപ്പാനായിട്ട് നമുക്ക് കഴിയണം. ലോകത്തിന്റെ പിന്നാലെയുള്ള ഓട്ടം കുറയട്ടെ. കർത്താവ് പറഞ്ഞതുപോലെ മുമ്പേ അവന്റെ രാജ്യവും നീതിയും അന്വേഷിപ്പാം അന്വേഷിക്കാം. അതോടുകൂടെ ആവശ്യമുള്ളതൊക്കെയും സർവശക്തനായ ദൈവം നമുക്കൊരുക്കും. അപ്രകാരം ജീവിപ്പാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ആമേൻ.